പ്രായഭേദമന്യേ എല്ലാ ആളുകളെയും ഒരേപോലെ ബുദ്ധിമുട്ടിലാക്കുന്ന, എന്നാൽ പലപ്പോഴും നമ്മൾ തുടക്കത്തിൽ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു പ്രശ്നമാണ് വിളർച്ച അല്ലെങ്കിൽ രക്തക്കുറവ്, Anemia എന്നൊക്കെ പറയുന്ന ഒരു രോഗലക്ഷണം അല്ലെ. ഇത് പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ട് സംഭവിക്കാം. സ്ത്രീകളെയും പുരുഷന്മാരെയും എല്ലാം ബാധിക്കാം. എന്നാൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് ചെറിയ കുട്ടികളെയും അതുപോലെ തന്നെ റിപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിലുള്ള ലേഡീസിനെയൊക്കെയാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വിളർച്ച അല്ലെങ്കിൽ ഈ ഒരു രക്തക്കുറവ് എന്താണ്, എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, അങ്ങനെ ഒരു രക്തക്കുറവ് ഉണ്ടായാൽ നമുക്ക് വരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ ഇതിനെന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടോ, നമുക്കിതെങ്ങനെ പരിഹരിക്കാം എന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാലേ, നമ്മുടെ രക്തത്തിൽ പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുള്ള കോശങ്ങളാണ് കാണപ്പെടുന്നത്. ചുവന്ന രക്താണുക്കൾ, വെളുത്ത രക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ അല്ലെ. അപ്പൊ ഈ ചുവന്ന രക്താണുക്കളിൽ കാണപ്പെടുന്ന ഒരു പ്രത്യേകതരം പ്രോട്ടീനാണ് ഹീമോഗ്ലോബിൻ അല്ലെങ്കിൽ എച്ച് ബി എന്ന് ഓമന പേര് വിട്ട് വിളിക്കുന്ന ആള്. ഈ ഹീമോഗ്ലോബിനാണ് നമ്മുടെ കോശങ്ങളിലേക്ക് ആവശ്യത്തിനുള്ള ഓക്സിജൻ എത്തിക്കുന്നത്, അവയിൽ നിന്നും കാർബൺ ഡൈ ഓക്സൈഡ് റിമൂവ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ തന്നെ നമുക്കറിയാം നമ്മുടെ ശരീരത്തിലെ ഹീമോഗ്ലോബിൻ അല്ലെങ്കിൽ ഈ ഒരു ആർ ബി സി എത്രമാത്രം ഉപകാരപ്രദമാണെന്നുള്ളത് അല്ലേ. ഈ ഹീമോഗ്ലോബിന്റെ നോർമൽ ഒരു അളവെന്ന് പറയുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അതൊരു പതിമൂന്ന് തൊട്ട് അല്ലെങ്കിൽ ഒരു പതിനാല് തൊട്ട് പതിനഞ്ച് പതിനാറ് വരെയും പുരുഷന്മാരിൽ അതൊരു പതിനഞ്ച് തൊട്ട് പതിനേഴ് വരെയൊക്കെയാണ് വരുന്നത്. കുഞ്ഞുങ്ങളിലത് ഒരു പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപതൊക്കെ വന്നാലും അത് നോർമൽ ആണെന്ന് പറയും. ഈ ഒരു വാല്യൂ ഒരു പത്തിലൊക്കെ താഴെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സ്ത്രീകളെ സംബന്ധിച്ച് പത്തിലൊക്കെ താഴെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ഒക്കെ നടത്തേണ്ട ഒരു കേസ് കിട്ടാണ്, അല്ലെങ്കിൽ അഡ്മിറ്റ് ആവേണ്ട ഒരു കേസാണ്. അതുപോലെ തന്നെ പുരുഷന്മാരിൽ ഇതൊരു പതിനഞ്ച് പന്ത്രണ്ട് പതിമൂന്നിലൊക്കെ ലോ ആണ് താഴെയാണെന്നുണ്ടെങ്കിലും അത് കുറച്ച് ഹോസ്പിറ്റൽ എമർജൻസി ഉള്ള കാരണമാണ് കാര്യമാണ്. അപ്പൊ നമുക്ക് നോക്കാം എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ടാണ് നമുക്ക് ഈ ഒരു ഹീമോഗ്ലോബിൻ കുറഞ്ഞു പോകുന്നത്. എന്തെങ്കിലും രീതിയിലുള്ള രക്തസ്രാവം നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആർത്തവ സംബന്ധമായിട്ട് അവർക്ക് അമിതമായിട്ടുള്ള രക്തസ്രാവം സംഭവിക്കാം. അതുപോലെ തന്നെ uterine fibroids, P C O D ഒക്കെ ഉള്ള ലേഡീസിൽ അമിത രക്തസ്രാവം ഉണ്ടാവാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്, എൻഡോമെട്രിയോസിസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. അങ്ങനെയുള്ളവരിൽ ഈ ഒരു രീതിയിൽ Anemia വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ നമുക്ക് ഇന്റേണലി എന്തെങ്കിലും ബ്ലീഡിംഗ് ഉണ്ട്, പ്രത്യേകിച്ച് അൾസറേറ്റീവ് കൊളൈറ്റിസ് അല്ലെങ്കിൽ സ്റ്റൊമക്ക് അൾസേഴ്സ്, പൈൽസ് പോലെയുള്ള രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് ക്രോണിക് ആയിട്ട് ബ്ലഡ് നഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ Anemia വരാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ആക്സിഡന്റ് ഒക്കെ സംഭവിച്ചു, ഒരു മുറിവൊക്കെ പറ്റി അമിതമായിട്ട് ബ്ലഡ് അതിൽ നിന്നും നഷ്ടപ്പെട്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അക്യൂട്ട് ആയിട്ടുള്ള ഒരു Anemia സംഭവിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ പലപ്പോഴും നമുക്ക് എന്തെങ്കിലും ജനറ്റിക് ജനിതക രോഗങ്ങളുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിലെ ചുവന്ന രക്താണുക്കളുടെ ആയുസ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് ദിവസമാണ്. എന്നാലും നമുക്ക് ചില ജനറ്റിക് രോഗങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു നൂറ്റി ഇരുപത് ദിവസം തികയ്ക്കുന്നതിന് മുമ്പ് തന്നെ ചുവന്ന രക്താണുക്കൾ നശിച്ചു പോകാം.
അതുപോലെ എന്തെങ്കിലും ഓട്ടോ ഇമ്മ്യൂൺ രോഗം, ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ സംഭവിക്കാം. ആ ഒരു രീതിയിൽ നമുക്ക് anemia വരാം. പിന്നെ ചില രോഗങ്ങളിൽ, ചില ജനിതക രോഗങ്ങളിലൊക്കെ ഈ ഒരു ആർ ബി സി ഒരു ഡിസ്കിന്റെ പോലത്തെ ഷേപ്പാണ്, ന്യൂക്ലിയസ് ഒന്നും ഇല്ലാതെ ഒരു ഡിസ്കോയിഡ് ഷേപ്പാണ്. അപ്പൊ ആ ഒരു ആ ഒരു കുഴിക്കുള്ളിലാണ് ഹീമോഗ്ലോബിൻ വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ഷേപ്പിനകത്ത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ട്, സിക്കിൾ സെൽ anemia പോലെയുള്ള രോഗങ്ങളിൽ ഇതിന്റെ ഷേപ്പിന്, ആർ ബി സിയുടെ ഷേപ്പിൽ അല്ലെങ്കിൽ ഈ ചുവന്ന രക്താണുക്കളുടെ ഷേപ്പിൽ വ്യത്യാസം വരും. അങ്ങനെ ആർ ബി സിയുടെ അല്ലെങ്കിൽ ചുവന്ന രക്താണുക്കളുടെ ഷേപ്പിൽ വ്യത്യാസം വരുന്ന തരത്തിലുള്ള എന്തെങ്കിലും രോഗങ്ങള്, പിന്നെ അതുപോലെ അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ആവശ്യത്തിന് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ, ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കാം, ഈ ഒരു anemia ഉണ്ടാവാം. ബോൺ മാരോ ക്യാൻസർ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു anemia വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ പലപ്പോഴും ഗർഭിണികളിൽ ബ്ലഡ് കുറയാനുള്ള അല്ലെങ്കിൽ ഒരു രക്തക്കുറവ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ മുലയൂട്ടുന്ന അമ്മമാരില്, പിന്നെ റിപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിലുള്ള ലേഡീസിൽ അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികളിലൊക്കെ ഇത് വരാം. പിന്നെ ചെറിയ കുട്ടികളെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ച് ആറ് വയസ്സിൽ താഴെയുള്ള കുട്ടികളിലൊക്കെ ചിലപ്പം അവരുടെ സ്റ്റൊമക്കില് വേം ഇൻഫെസ്റ്റേഷൻസ് കാണാം, വിരശല്യം കാണാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെയുള്ള മക്കളിലും ഈ ഒരു രീതിയിൽ anemia വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ ഭക്ഷണത്തിൽ കൂടി നമുക്ക് ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് കിട്ടുന്നില്ല. അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് കാണപ്പെടുന്നത് അയൺ ഡെഫിഷ്യൻസി anemia എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള വിളർച്ചാ രോഗമാണ്. അപ്പൊ അയൺ ഡെഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ അയൺ ഈ ഒരു ഹീമോഗ്ലോബിന്റെ ഉൽപാദനത്തിനും ആർ ബി സിയുടെ പ്രവർത്തനത്തിനൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ആവശ്യമുള്ള ഒരു കണ്ടന്റാണ് അയൺ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒരു അയണിന്റെ കുറവുണ്ട്, അല്ലെങ്കിൽ ഈ അയൺ അബ്സോർബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് vitamin C, vitamin B twelve, vitamin A ഒക്കെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പം ഇത് ഇത് നമുക്ക് ആ ശരീരത്തിൽ ആവശ്യമായിട്ടില്ല, അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിൽ കൂടി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അയൺ ഡെഫിഷ്യൻസി anemia വരാം. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അയണിന്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ അയൺ ഡെഫിഷ്യൻസി anemia വരാം. പിന്നെ നമുക്ക് സ്റ്റൊമക്ക് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങളുണ്ട്, ശരിയായ രീതിയിൽ നമ്മുടെ ഡൈജസ്റ്റീവ് ഹെൽത്ത് നോർമൽ അല്ല, ശരിയായ ഒരു അസിമുലേഷൻ അല്ലെങ്കിൽ അബ്സോർപ്ഷൻ നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അയൺ ഡെഫിഷ്യൻസി anemia വരാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. എന്തൊക്കെയാണ് ഈ ഒരു Anemiaയുടെ ലക്ഷണങ്ങളെന്ന് നോക്കാം. ഏറ്റവും പ്രധാന ലക്ഷണം എല്ലാവർക്കും അറിയാവുന്നതാണ്. നോക്കിക്കഴിയുമ്പോൾ ഒരു പേഷ്യന്റിനെ കണ്ടു കഴിയുമ്പോഴത്തേക്കും തന്നെ നമുക്ക് മനസ്സിലാവും അവർ വിളറി വെളുത്ത് മുഖമൊക്കെ ഒരു പെയിൽ ആയിട്ട് അല്ലെങ്കിൽ ശരീരമൊക്കെ പെയിലായിട്ട് ഒരു ജീവനില്ലാത്ത ഓജസ്സോ തേജസ്സോ ഒന്നുമില്ലാത്ത ഒരവസ്ഥയായിരിക്കും മെയിനായിട്ടും ഉണ്ടാവുക. അതുകൂടാതെ അവരുടെ സ്കിന്നൊക്കെ ഭയങ്കര ഡ്രൈ ആയിരിക്കും. ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഡാർക്ക് ആയിട്ടുള്ള സ്പോട്ടുകൾ കാണാം, പ്രത്യേകിച്ച് കണ്ണിനടിയിലൊക്കെ ഡാർക്ക് സ്പോട്ട് കാണാം.
അതുപോലെ അവരുടെ നഖമൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും ഹെൽത്തി ആയിരിക്കില്ല. നഖമൊക്കെ ചിലപ്പോൾ അതിൽ ഒരു സ്ട്രയേഷൻസ്, ഡാർക്ക് കളറുള്ള വരകൾ ചിലപ്പോൾ കണ്ടുവന്ന് വരാം. പിന്നെ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന യാതൊരു കട്ടിയും ഇല്ലാത്ത നഖങ്ങളായിരിക്കും. അതുപോലെ നഖത്തിന്റെ അടിയിൽ നെയിൽ ബെഡ്സിന്റെ അവിടെ ഒരു പെയിൽ കളറായിരിക്കും. സാധാരണ എച്ച് ബി ഒക്കെ ഉള്ള ആളുകളിൽ ഒരു റോസ് പിങ്ക് പോലത്തെ ഒരു ബ്ലഡിന്റെ പ്രസൻസ് നെയിൽ ബെഡിൽ കാണാം. എന്നാൽ anemia ഉള്ളവർക്ക് ഒരു വളർച്ച ബാധിച്ച പോലെ ആയിരിക്കും ഒരു നെയിൽ ബെഡ് കാണുക. അതുപോലെ തന്നെ മുഖത്ത് യാതൊരു തരത്തിലുള്ള രക്തപ്രസാദം ഇല്ല, എപ്പോഴും ക്ഷീണമായിരിക്കും ഇങ്ങനെയുള്ളവർക്ക്. എവിടെ ഇരുന്നാലും എവിടെ കിടന്നാലും അകാരണമായിട്ടുള്ള ഒരു ക്ഷീണം, എപ്പോഴും ഉറങ്ങണം കിടക്കണം എന്നുള്ള ഒരു ടെൻഡൻസി, അതുപോലെ ഒരു കൺഫ്യൂഷൻ വരാം, മറവി സംഭവിക്കാം, അതുപോലെ ഓർമ്മക്കുറവ് ഓർമ്മക്കുറവ് സംഭവിക്കാം. പിന്നെ പലപ്പോഴും ഒരു മന്ദത, തലയ്ക്കൊരു മന്ദത സംഭവിക്കാം, തലവേദന വരാം, വെർട്ടേഗോ, തലകറക്കം ഉണ്ടാകാം. അതുപോലെ തന്നെ നമ്മൾ പെട്ടെന്ന് ഇരുന്നിട്ട് എഴുന്നേൽക്കുകയും അല്ലെങ്കിൽ നമ്മുടെ ബോഡി പോസ്ചറൊക്കെ മാറുകയൊക്കെ ചെയ്യുമ്പോൾ കണ്ണിൽ ഒക്കെ ഇരുട്ട് കയറുന്നത് പോലെ ഉള്ള ഒരു ബുദ്ധിമുട്ട് വരാം. പെട്ടെന്ന് മുമ്പിലുള്ളതെല്ലാം ബ്ലാങ്ക് ആയി പോകുന്ന പോലത്തെ ഒരു അവസ്ഥ, അതും അനീമിയുള്ള ആളുകളിൽ വരുന്നതാണ്. പിന്നെ ചിലർക്ക് എന്താണ് പെട്ടെന്ന് വണ്ണം വെക്കുന്ന ഒരു ഇത് കാണാം, പിത്തം എന്ന് പറയും, അങ്ങനെ ഒരു ഇത് വരാം. പിന്നെ ശരീരത്തില് കാലിലൊക്കെ നീർക്കെട്ടുണ്ടാവുന്ന, മുഖത്തൊക്കെ നീർക്കെട്ടുണ്ടാകുന്ന രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് വന്നു എന്ന് വരാം. പിന്നെ ചില ആളുകൾക്ക് പലപ്പോഴും ഈ ഒരു anemia ഉള്ള ആളുകളിൽ കാണുന്ന ഒരു പ്രധാന സിംറ്റംസ് ആണ് അവർക്ക് ഒരു രുചിയോ അല്ലെങ്കിൽ ഒരു ഗുണമോ ഇല്ലാത്ത സാധനങ്ങളോട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മണ്ണ്, കരിക്കട്ട, ചോക്കട്ട പോലെയുള്ള സാധനങ്ങളോടൊക്കെ അമിതമായിട്ടുള്ള ഒരു താല്പര്യമായിരിക്കും, അതൊക്കെ എടുത്ത് കഴിക്കാൻ ഒരു താല്പര്യമായിരിക്കും. അതുപോലെ പുളി അവിടെയൊക്കെ ഒരു അമിത താല്പര്യം വരുന്നു, പിക്ക എന്ന് പറയും. ഈ anemia ഉള്ളവരിൽ പ്രധാനമായിട്ട് കാണുന്ന ഒരു ലക്ഷണമാണിത്. പിന്നെ അവർക്ക് എന്താണ് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം ഉണ്ടാവാം. അങ്ങനെ പലതരത്തിലുള്ള ലക്ഷണങ്ങൾ വരാം. പിന്നെ നമുക്ക് എന്തെങ്കിലും വയറ്റിലുള്ള അസുഖങ്ങൾ മൂലമാണ് എന്ന് ഈ ഒരു anemia വരുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മലം ഡാർക്ക് കളറിൽ അല്ലെങ്കിൽ ഒരു ഡാർക്ക് ബ്രൗൺ കളറിലായിരിക്കും പുറത്തേക്ക് പോകുന്നത്. ചിലപ്പോൾ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവാം, അല്ലെങ്കിൽ ഡ്രൈ സ്റ്റൂൾസ് ഉണ്ടാവാനും ഒക്കെ ഉള്ളൊരു സാധ്യത ഈ ഒരു അനീമിക് ആയിട്ടുള്ള ആളുകളിൽ വളരെ കൂടുതലാണ്. ഇതെല്ലാമാണ് അനീമിയയുടെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് നമുക്കിത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തീർച്ചയായിട്ടും അയൺ ഡെഫിഷ്യൻസി anemia ഉള്ള ഒരാൾക്ക് അയൺ അയൺ supplements കഴിക്കുന്നതിനെ കഴിഞ്ഞും നല്ലത് അയൺ കണ്ടന്റ് ഉള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക എന്നുള്ളതാണ്. അപ്പൊ ധാരാളം ഇലക്കറികൾ കഴിക്കുക, മുരിങ്ങയില, ചീരയില, മുരിങ്ങക്കോല് പോലെയുള്ളവയിലെല്ലാം അയണിന്റെ പ്രസൻസ് കൂടുതലുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. പിന്നെ ഫ്രൂട്ട്സ് ആണെന്നുണ്ടെങ്കിൽ മാതള നാരങ്ങ, പപ്പായ, പൈനാപ്പിൾ പോലെയുള്ള, അല്ലെങ്കിൽ ഡേറ്റ്സ് ഇതൊക്കെ കൂടുതലായിട്ട് കഴിക്കുക.
അതുപോലെ തന്നെ പലതരത്തിലുള്ള നട്ട്സ്, എള്ള്, കാഷ്യൂ നട്ട്, ആൽമണ്ട്, ഇതെല്ലാം ഡയറ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് ഈ ഒരു അയൺ കറക്റ്റായിട്ട് അബ്സോർബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ മറ്റുള്ള വൈറ്റമിൻസ് വേണം അല്ലെ? അപ്പൊ ഈ വൈറ്റമിൻസ് ഒക്കെ റിച്ച് ആയിട്ടുള്ളത് എന്തിലാണ്? അധികം പുളിയില്ലാത്ത തൈരില്, അതുപോലെ തന്നെ പുളിപ്പിച്ച ഭക്ഷണ പദാർത്ഥങ്ങളിൽ, നമ്മളുടെ പഴയ കഞ്ഞിയിലൊക്കെ വൈറ്റമിൻ ബിയുടെ പ്രസൻസ് ഉണ്ട്. അതുപോലെ പല കളറുള്ള ഫ്രൂട്ട്സുകളുണ്ട് അല്ലെ? ഫ്രൂട്ട്സ്, പച്ചക്കറികളൊക്കെ ഉണ്ട്. അതായത് ക്യാരറ്റ്, ബീട്രൂട്ട്, മത്തൻ, പപ്പായ, ഇതിലെല്ലാം നമുക്ക് വൈറ്റമിൻ എയുടെ ഒരു പ്രസൻസ് ഉണ്ട്. അതുപോലെ പുളിയുള്ള പഴങ്ങളൊക്കെ ഉണ്ടല്ലോ, ഓറഞ്ച്, മുസമ്പി, നെല്ലിക്ക, ഇതിലൊക്കെ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ആപ്പിൾ, ഇതിലൊക്കെ വൈറ്റമിൻ സിയുടെ പ്രസൻസ് ഉണ്ട്. അപ്പൊ ഇവയെല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് കഴിക്കാൻ പറ്റുക. പിന്നെ നോൺ വെജിറ്റേറിയൻസിനെ സംബന്ധിച്ച് ഓർഗൻ മീറ്റുകൾ ഉണ്ടല്ലോ, അതായത് മീറ്റിന്റെ ലിവർ, ഹാർട്ട്, കിഡ്നി പോലെയുള്ള പദാർത്ഥങ്ങൾ, അവയിലെല്ലാം നമുക്ക് ഈ ഒരു എന്താണ് ബ്ലഡ് വെക്കാനുള്ള അയണിന്റെയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വൈറ്റമിൻസിന്റെ ഒക്കെ പ്രസൻസ് ധാരാളമുണ്ട്. അപ്പൊ ഇവ ധാരാളമായിട്ട് കഴിക്കുക വഴി നമുക്ക് നമ്മുടെ ശരീരത്തിലെ രക്തത്തിന്റെ അളവ് കൂട്ടാനായിട്ട് സാധിക്കും. പിന്നെ മുട്ട, പാല്, ഇതെല്ലാം നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇതെല്ലാം ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഡെഫിഷ്യൻസി മൂലമുള്ള ആ ഒരു Anemia നമുക്ക് ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ ഈ ഭക്ഷണങ്ങളെല്ലാം ഉൾപ്പെടുത്തി പ്രോപ്പറായിട്ട് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്, കറക്റ്റ് ടൈമിൽ ഫുഡൊക്കെ കഴിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും എന്നിട്ട് നിങ്ങൾക്ക് Anemia നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അണ്ടർലൈൻ എന്തെങ്കിലും കാരണങ്ങളുണ്ടാവും. നിങ്ങളുടെ ഡോക്ടറിനെ വിവരം അറിയിച്ച് ആ തക്കതായിട്ടുള്ള കാരണം കണ്ടുപിടിച്ച് അതിന് ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് Anemia പൂർണ്ണമായിട്ടും തുടച്ചു മാറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്ക് Anemia എന്നുള്ള ഈ ഒരു കണ്ടീഷനും അതിനോടനുബന്ധിച്ച് വരുന്ന എല്ലാ രോഗങ്ങൾക്കും ഹോമിയോപ്പതിയിൽ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാത്ത ട്രീറ്റ്മെന്റ്, മെഡിസിൻസ് എല്ലാം അവൈലബിളുമാണ്.